തെറ്റുറോഡ് കാട്ടിൻ്റെ ഉള്ളിൽ കഴിഞ്ഞ 50 വർഷക്കാലത്തിലേറെയായി ചായക്കട നടത്തുന്ന ഒരു ചേട്ടൻ്റെ കഥ നിങ്ങളോട് പറയട്ടെ. സത്യത്തിൽ ഇത് കഥയല്ല കേട്ടോ, നിരവധി വർഷക്കാലത്തോളമായി നടക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഈ കഥയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഈ കഥ നിങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ 3 കാര്യങ്ങൾ സംഭവിക്കും. അതിൽ ഒന്നെന്ന് പറയുന്നത്, ഈ കഥ നിങ്ങൾ കണ്ടു തുടങ്ങിയാൽ ഒരിക്കലും സ്കിപ്പ് ചെയ്തില്ല, മുഴുവനായി തന്നെ കാണും. രണ്ടാമത്, ഇത് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഈ സ്ഥലത്ത് പോവുകയും ഇതൊക്കെ അനുഭവിക്കുകയും ഒക്കെ വേണമെന്ന്. മൂന്നാമതായി തോന്നും ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഈ ചേട്ടനെ നേരിട്ട് കണ്ട് ഒന്ന് പരിചയപ്പെടണമെന്നും ചേട്ടൻ്റെ ഒരു ഷേക്ക് ഹാൻഡ് കൊടുക്കണമെന്നും നമ്മൾ ഒരുപാട് ആഗ്രഹിക്കും. അങ്ങനെ 3 കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്ന ഒരു സ്റ്റോറിയാണിത്. ഇത് കണ്ട് തീരുന്ന ഉടനെ നിങ്ങൾക്ക് എന്താണോ മനസ്സിലേക്ക് ആദ്യമായി കടന്നു വരുന്നത് അത് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇനി കഥയിലേക്ക്. അപ്പൊ 8 ഇഡലി, ഒരു 8 ഉണ്ണിയപ്പം കൂട്ടിക്കും, 8 കട്ടൻ.
8 ഇഡ്ഡലി. ഓ, 8 കേട്ടോ അല്ലേ?
എത്ര രൂപയായി?
അപ്പം അതെല്ലാം കൂടി 150 റുപ്യ ഉണ്ട്.
150. ഗൂഗിൾ പേ ഉണ്ടല്ലോ അല്ലേ?
നെറ്റില്ല ഇവിടെ.
അത് ആദ്യമേ പറയണ്ടേ?
അത് കുഴപ്പമില്ല, നിങ്ങൾ അടിച്ചാൽ മതിയല്ലോ.
അത് ശരിയല്ല, അത് പരിപാടിയാ.
അത് കുഴപ്പമില്ല.
സാധാരണ ഈ കടകളിൽ പോകുമ്പോഴത്തേക്ക് പ്രത്യേകിച്ച് നമുക്കറിയാം കാട്ടിനകത്താണ്, റേഞ്ച് ഇല്ല എന്നറിയാം.
ആ അതെ.
സാധാരണ കടയിൽ ഹോട്ടലിൽ ചെല്ലുമ്പോഴത്തേക്ക് അവർ തന്നെ പറയും എന്താണ് ഇവിടെ ഗൂഗിൾ പേ ഫോൺ പേ ഒന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് പൈസ ഉണ്ടെങ്കിൽ മാത്രം ആഹാരം കഴിച്ചാൽ എന്ന് പറയും.
ആ ആ ആ
ചേട്ടൻ എന്തുകൊണ്ടാണ് ഇതൊക്കെ അറിഞ്ഞിട്ടും ആളുകളോട് ചോദിക്കാതെ ആഹാരം കഴിച്ചിട്ട് പൈസ ഉണ്ടെങ്കിൽ തന്നാൽ മതി എന്ന് പറയുന്നേ?
വിശപ്പ്. ആ അല്ല, എല്ലാവരും വിശപ്പാണല്ലോ മെയിനായ കാര്യം. വിശപ്പ് മാറ്റുക.
ഓ അടിപൊളി.
ഇവിടെ വെച്ചാൽ 8 കിലോമീറ്റർ ദൂരെ വന്നാലും ഇവിടെ കടയുള്ളൂ.
അത് ശരി.
അപ്പം വിശന്നിട്ട് ആണല്ലോ ഇവിടെ ആൾക്കാർ എത്തുക.
ആ ആ ആ
അപ്പം നമ്മൾ ഗൂഗിൾ പേ ഇല്ലാതെ മടക്കി അയക്കണ്ടല്ലോ, ഭക്ഷണം കഴിച്ച് പോയിക്കോട്ടെ.
ഓ അടിപൊളി. ഇതിനേക്കാൾ മഹത്തായ സന്ദേശം എന്താണ് അല്ലേ?
അതെ, ആഹാരം കൊടുക്കാന്നാണല്ലോ.
ആഹാരം കൊടുക്കുക എന്നുള്ളതാണ്. ആഹാരം എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ കച്ചവടത്തിന് വേണ്ടി പണം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമുള്ളതല്ല, അത് ആളുകളുടെ വിശക്കുന്നവന്റെ വയറും മനസ്സും നിറയ്ക്കാനുള്ളതാണെന്നുള്ളൊരു ചിന്താഗതി ഉണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യം.
അല്ല, അതെ.
ഓക്കെ, എന്താണ് ഈ കടയെക്കുറിച്ച് പറയാനുള്ളത്? ആര് തുടങ്ങിയ കടയാണിത്?
അച്ഛൻ്റെ അച്ഛൻ തുടങ്ങിയതാ.
ഓക്കെ,
പിന്നെ അച്ഛനായി, പിന്നെ അച്ഛൻ മരിച്ച ശേഷം ഞാനും ഏട്ടനും.
ഉണ്ണിയപ്പമാണ് സ്പെഷ്യൽ.
ഉണ്ണിയപ്പമാണ് മെയിൻ സ്പെഷ്യൽ.
ഓക്കെ, അതും കിടു ടേസ്റ്റ്.
പിന്നെ ഇഡ്ഡലി സാമ്പാർ.
എന്താണ് ഉണ്ണിയപ്പത്തിന്റെ ടേസ്റ്റിന്റെ രഹസ്യം എന്ന് പറയുന്നത്?
ടേസ്റ്റ് നമ്മളിവിടെ സ്വന്തമായിട്ട് ഇടിക്കുകയാണ്, പിന്നെ ഒരെണ്ണം ഇടിച്ച് ഉണ്ടാക്കുകയാണ്.
ഓക്കെ, ആ ആ
എല്ലാവരും മില്ല് കൊണ്ട് പൊടിപ്പിക്കുകയാണല്ലോ, ഇടിച്ചുണ്ടാക്കുന്നതാണ്.
ആ ഇവിടെ ഇടിച്ചുണ്ടാക്കുന്നേ അല്ലേ?
പിന്നെ കുത്തരിയാണ് ഉപയോഗിക്കുന്നത്, വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്.
ഓക്കെ, അതല്ലേ.
ആ പിന്നെ നല്ല നെയ്യ് കൂട്ടും.
അതും 7 രൂപയേ ഉള്ളൂ. ഞങ്ങളുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ 10 രൂപയിൽ കൂടുതൽ ഒരു ഉണ്ണിയപ്പത്തിന്റെ വിലയുണ്ട്, പക്ഷെ ഇവിടെ 7 രൂപയേ ഉള്ളൂ.
7 രൂപ 10 രൂപ, അതെ 7 രൂപയേ ഉള്ളൂ.
അപ്പോൾ അതാണ് കാര്യം. പണത്തിനേക്കാളേറെ വിശപ്പിനായി വിലമതിക്കുന്ന ഒരു മനുഷ്യൻ. സത്യത്തിൽ ഈ ചേട്ടന് തന്നെ അറിയാം ഇവിടേക്ക് വരുന്നവർ ടൂറിസ്റ്റുകളാണ്, ഒരിക്കൽ വന്നു പോയാൽ പിന്നെ അവരെ പ്രതീക്ഷിക്കാൻ കഴിയില്ല എന്നൊക്കെ. എങ്കിലും വരുന്നവർക്ക് വയറ് നിറച്ചും മനസ്സ് നിറച്ച് ആഹാരം കൊടുക്കുകയും പൈസ ഉണ്ടെങ്കിൽ തന്നാൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു വിടാനുള്ള മനസ്സുണ്ടല്ലോ, ആ മനസ്സാണ് ഈ ചേട്ടൻ്റെ നന്മയെന്ന് പറയുന്നത്. നമ്മൾ കുറേ പേരെങ്കിലും കണ്ട് പഠിച്ച് മാതൃകയാക്കേണ്ടത്.
നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ ചില കടകളിൽ ചെന്ന് ആഹാരം കഴിച്ചാൽ ഒരു പക്ഷേ പൈസ ഇല്ലെങ്കിലോ പൈസ നഷ്ടപ്പെട്ടു പോയാലോ അവർ എന്തൊക്കെയായിരിക്കും നമ്മളോട് പറയുക. അത്തരം കാര്യങ്ങളൊന്നും തന്നെ ഈ കാട്ടിലായി കച്ചവടം ചെയ്യുന്ന ഈ ചേട്ടൻ്റെ മനസ്സിൽ പോലും ഉണ്ടാകില്ല. സത്യത്തിൽ ഞങ്ങളുടെ യാദൃശ്ചികമായി വന്നതാണെങ്കിലും ഇനിയും ഒരുപാട് ഒരുപാട് തവണ ഈ കടയിൽ വന്ന് ആഹാരം കഴിക്കാൻ തോന്നിപ്പോകുന്നു. പിന്നെ ഇവിടുത്തെ സ്പെഷ്യലാണ് ഉണ്ണിയപ്പം. അപാര ടേസ്റ്റുള്ള ഉണ്ണിയപ്പമാണ്. അത്യാവശ്യം വലിപ്പമുള്ള വെറും 7 രൂപ മാത്രം വിലയേ ഉള്ളൂ ഈ ഉണ്ണിയപ്പത്തിന്. കൂടാതെ നല്ല തുമ്പപ്പൂ പോലത്തെ ഇഡലിയും നല്ല കൊഴുകൊഴുത്ത സാമ്പാറും ചമ്പത്തിപ്പൊടിയൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഫുഡാണ് കേട്ടോ. നിങ്ങളും ഒരിക്കലെങ്കിലും ദാ ഇവിടെ വന്ന് കഴിക്കണം. തീർച്ചയായും നിങ്ങളുടെ മനസ്സും വയറും നിറയും. ഒപ്പം ഈ കാട്ടിലെ മനോഹരമായ കാഴ്ചകളും. അതായത് ഞങ്ങളോട് വന്ന സമയത്ത് ഇപ്പോൾ ഒരു ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഒരു പയ്യൻ, 10-12 വയസ്സ് തോന്നിക്കുന്ന ഒരു പയ്യൻ വന്ന് ഉണ്ണിയപ്പത്തിൻ്റെ പൊടിയുണ്ടോ എന്ന് ചോദിച്ചു. പുള്ളി പൊടിയില്ല എന്ന് പറഞ്ഞിട്ട് ഒരു 10 ഉണ്ണിയപ്പം പാക്ക് ചെയ്ത് പുള്ളിക്ക് കൊടുത്തു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ അങ്ങനെ കൊടുത്തത്? അപ്പോൾ പറയുന്നു, ഒന്നുമില്ല, കുട്ടികളല്ലേ കൊണ്ട് കഴിക്കട്ടെ, എപ്പോഴും ഇങ്ങനെ ചെയ്യാറുണ്ടെന്ന് പറയുന്നു. ഇത് പുള്ളി നിങ്ങളോട് പറയാൻ പറഞ്ഞതല്ല കേട്ടോ, ഞാൻ കണ്ട കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. അത്രയേറെ നന്മയുള്ള മനസ്സുള്ള ഒരാൾ തന്നെയാണ്. ഇതുപോലെ തന്നെയാണ് കുറച്ച് നാൾ മുമ്പ് ഒരു ഷൂട്ടിന് വന്നപ്പോൾ രാത്രി ഒരു 12 മണി സമയത്താന്ന് തോന്നുന്നു, ഞങ്ങൾ വയനാട്ടിൽ ഒരു ഷൂട്ടിന് വേണ്ടി വന്നപ്പോൾ ഈ കടയിൽ കയറി. നല്ല വിശപ്പുണ്ടായിരുന്നു. ഞങ്ങളെല്ലാം ടീം ഫുള്ള് നല്ല ആഹാരം കഴിച്ചു. അപ്പോഴാണ് ആഹാരം കഴിച്ചിട്ട് തിരിച്ചിറങ്ങിയപ്പോൾ ചോദിച്ചത് ഗൂഗിൾ പേ ഉണ്ടോ, നമ്പർ ചോദിച്ചത്. അപ്പോഴാണ് പറയുന്നത് അദ്ദേഹം ഗൂഗിൾ പേ ഇല്ല, അവിടെ നെറ്റ്വർക്ക് ഇല്ല, നിങ്ങൾ. അപ്പം ഞാൻ ചോദിച്ചു, പൈസയുടെ കാര്യം എങ്ങനെ, പൈസ തരണ്ടേ? അത് കുഴപ്പമില്ല, നിങ്ങൾ തരണ്ടാന്ന് പറഞ്ഞ് പൈസ മേടിക്കാതെ ഞങ്ങൾ ഈ കടയിൽ നിന്ന് പറഞ്ഞു വിട്ടു. അപ്പോൾ നമുക്കറിയാം ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ആഹാരം വിറ്റും എന്ത് വിറ്റും പൈസ ഉണ്ടാക്കണമെന്ന് മാത്രം ചിന്തിക്കുന്ന ആളുകളുള്ള ഒരു കാലഘട്ടമാണല്ലോ ഇതെന്ന് പറയുന്നത്. പക്ഷേ നമ്മുടെ ഈ ചേട്ടൻ്റെ കടയിൽ വന്നപ്പോൾ സത്യം പറഞ്ഞ സന്തോഷമായി കേട്ടോ. ഗൂഗിൾ പേ ഇല്ലെന്നറിയാം, ഇവിടെ നെറ്റ്വർക്ക് പറ്റത്തില്ലെന്നറിയാം, എന്നിട്ട് പോലും ആരോടും കടയിൽ വന്ന് കയറുമ്പോൾ ഗൂഗിൾ പേ ഉണ്ടോ, ഫോൺ പേ ഉണ്ടോ, അല്ലെങ്കിൽ അതൊന്നും ഇവിടെ എടുക്കില്ല, പൈസ ഉണ്ടെങ്കിൽ മാത്രം കഴിച്ചാൽ മതി എന്ന് പറയുന്ന ആളുകളുള്ളപ്പോൾ ഈ ചേട്ടൻ അതൊന്നും മിണ്ടാതെ ആഹാരം കഴിച്ച് വയറ് നിറയട്ടെ, അവരെ കയ്യിലുണ്ടെങ്കിൽ തരട്ടെ എന്ന് പറയുന്ന ആ ഒരു മനസ്സുണ്ടല്ലോ, അതിന് ഒരു ബിഗ് സല്യൂട്ടാണ് ചേട്ടന് കൊടുക്കേണ്ടത്. ക്യാമറമാൻ ശ്രീരാഗനും പ്രജുവിനുമൊപ്പം Shibin Shah, News Keralam Today, Wayanad.